പ്രത്യേകതയുണ്ട് അടിയന്തരാവസ്ഥയുടെ വാർഷികത്തെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കാൻ. ഇന്ന് ഇന്ത്യയിൽ സംഘപരിവാരം നടത്തിവിടുന്ന എല്ലാ അധമ പ്രവർത്തനങ്ങൾക്കും, എല്ലാ ജനാധിപത്യ വിരുദ്ധകൾക്കും, എല്ലാ കൂട്ടക്കലാപങ്ങൾക്കും, വർഗീയതയ്ക്കും, എല്ലാ സ്വേച്ഛാധിപത്യ പ്രവണതകൾക്കും ഇത് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ആർ എസ് എസിനെ പഠിപ്പിച്ചു കൊടുത്ത ഇന്ത്യയിലെ പെൺ ഹിറ്റ്ലർ എന്ന് പറയുന്നത് നിങ്ങളുടെ നേതാവായിരുന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ആളായിരുന്നു. അവരാണ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയത്. അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത് എന്താണ്? R S S C P M ബന്ധം. അങ്ങ് എന്താ കരുതിയത്? ഇപ്പോൾ ഗവർണർ വന്ന ഒരാളുടെ മുമ്പിൽ വന്ന് നിലവിളക്ക് കൊളുത്തി നമ്രശിരസ്കരായി നിന്ന് മുട്ടിലഴഞ്ഞു പോയിട്ടില്ലേ? കേരളത്തിൽ ആർ എസ് എസ് അങ്ങനെ മുട്ടിലഴയാൻ ക്ഷണിച്ചിട്ടുള്ള ഒരു നേതാവേ ഉള്ളൂ. ചിത്രത്തിന് മുമ്പിൽ നിലവിളക്ക് കൊളുത്താൻ വരുന്നപ്പോൾ ഗവർണറേക്കാൾ വിനീത വിധേയനായി തൊഴുകൈകളോട് കൂടെ ആർ എസ് എസിന് വേണ്ടി മുട്ടിലഴഞ്ഞ ഒരേ ഒരു നേതാവേ ഉള്ളൂ. ആ നേതാവാണ് ഇന്ന് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതൃ പദവി അവകാശപ്പെടുന്നയാൾ. അങ്ങേക്കറിയില്ലേ? ആ പദവി ഞങ്ങൾക്കില്ല, ആ ഏർപ്പാട് ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ അടിയന്തരാവസ്ഥ കാലയളവിൽ സഹകരിച്ചത് ജനസംഘം പിരിച്ചുവിട്ട് രൂപീകരിക്കപ്പെട്ട സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും ലോക്ദൾ പാർട്ടിയുടെയും സ്വതന്ത്ര പാർട്ടിയുടെയും ഒക്കെ സംയുക്ത രൂപമായിരുന്ന മൊറാർജി ദേശായും ചരൺ സിംഗും ജെ പിയും ഒക്കെ നേതൃത്വം നൽകിയിരുന്ന ജനതാ മൂവ്മെന്റുമായി ഞങ്ങൾ സഹകരിച്ചിരുന്നു. ആ മൂവ്മെന്റിൽ വർഗീയത ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അന്ന് ഇ എം എസ് പറഞ്ഞില്ല, ഒറ്റവാചകം.
ശരി
അന്ന് ഇ എം എസ് പറഞ്ഞില്ല ചായക്ക് ഉപ്പ് പോരാ, ബിസ്ക്കറ്റിന് മധുരമില്ല എന്ന് പറഞ്ഞില്ല. ഇരട്ടാംഗത്വവും വർഗീയത എന്ന് കേൾക്കുമ്പോ അന്നാ നിന്റെ ഒന്നും പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് നട്ടല് നിവർത്തി പറഞ്ഞു. ഇപ്പോഴും അതിനുള്ള അന്തസ്സുണ്ടോ? ഇല്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമി എന്നും ആർ എസ് എസ് എന്നും കേട്ടപ്പോൾ മെഴുകി മുട്ടിലഴയുകയല്ല നിങ്ങളുടെ സമീപനം. ആ നിങ്ങളാണ് അടിയന്തരാവസ്ഥ വാർഷികത്തിൽ ആർ എസ് എസ് ബാന്ധവത്തെ സംബന്ധിച്ച് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് ദയവായി ആ ക്ലാസ് ഞങ്ങൾക്കെടുക്കാൻ അങ്ങ് മുതിരരുത്.
ശ്രീ ജെയ്ക്ക് സി തോമസ്, ഇപ്പൊ നിലമ്പൂർ കഴിഞ്ഞു. നമ്മൾ അതിനെ ഒരു ലിറ്റ്മസ് ടെസ്റ്റായി കണ്ടാൽ അവിടെ നിങ്ങൾ തോൽക്കുകയും യു ഡി എഫ് ജയിക്കുകയുമാണ് ചെയ്തത്. യു ഡി എഫ് ഒറ്റക്കെട്ടായ ഒരു മുന്നണിയായി വന്നു, ഒരു പാർട്ടിയെ പോലെ പ്രവർത്തിച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ആ സാഹചര്യം അവിടെ നിൽക്കുന്നു. ഈ കേവലം എട്ടു മാസം ഒരാൾ എം എൽ എ ആയിരിക്കുന്നു എന്നുള്ളതല്ലല്ലോ ആ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം, മറിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു കളമൊരുക്കലാണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പോൾ പൊസിഷനിലേക്ക് യു ഡി എഫ് എത്തുന്നു, ഒപ്പത്തിന് ഒപ്പം നിങ്ങൾക്ക് എത്തേണ്ടതുണ്ട്. അപ്പോ ഗവർണർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിഷയങ്ങൾ തരുന്നുണ്ട്, അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റും. മുൻകാലങ്ങളിൽ നമുക്ക് ഉദാഹരണങ്ങളുണ്ട്. എന്തായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെൻട്രൽ ക്വസ്റ്റ്യനായി വരാൻ പോവുക? ഈ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിലമ്പൂരിൽ ചർവിത ചർവണം ചെയ്തു, പക്ഷെ അത് അത്ര കണ്ട് ജനങ്ങൾ അംഗീകരിച്ചില്ല എന്ന് തോന്നുന്നു. ഒരു ഒരു ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മേന്മ ആർക്ക് എന്നൊരു ചോദ്യം വന്നാൽ ഒരല്പം മുമ്പിൽ നിൽക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം എൽ ഡി എഫിനുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങ് ചോദ്യം ചോദിച്ചത് പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം കൂടെ ഉണ്ടല്ലോ.
അതെ,
അതായത് ഞാൻ പറയുന്നത് എനിക്ക് തിരികെ കേൾക്കുന്നുണ്ട്, ഒരു സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
കറക്റ്റ് ഞാൻ പറഞ്ഞു തുടങ്ങിക്കോളൂ.
ഓക്കെ, അതായത് അങ്ങയുടെ ഈ ചോദ്യം എന്ത് രാഷ്ട്രീയത്തെ മുൻനിർത്തിയിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം കേരള രാഷ്ട്രീയം അഭിസംബോധന ചെയ്യുക? അതോടൊപ്പം അതിൽ നിലമ്പൂർ നിർബന്ധമായും ഒരു സ്വാധീന ഘടകമായി മാറുമോ, അല്ലെങ്കിൽ നിലമ്പൂർ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഒരു ദിശാസൂചികയാകുമോ? എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പ് അനന്തരമുള്ള അന്തരീക്ഷത്തിൽ തന്നെ ആ ദിവസത്തിലൊക്കെ നമ്മൾ ഇതിനെ സംബന്ധിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ സാജാത്യ വൈജാത്യങ്ങളോടുകൂടെ തന്നെ നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാനതിന്റെ സൂക്ഷ്മതയിലേക്ക് പോവുകയല്ല. പക്ഷെ അങ്ങയുടെ ചോദ്യത്തിന്റെ പ്രസക്തമായ ഒരു ഭാഗം ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലയളവിൽ ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിന് അഞ്ചു വർഷക്കാലം പൂർത്തീകരിക്കപ്പെടുന്ന ഘട്ടമാണ്. ആ ഘട്ടത്തിൽ അങ്ങയുടെ ഇതേ കസേരയിൽ ഇരുന്നുകൊണ്ട് അന്ന് മാതൃഭൂമി ന്യൂസിലെ വാർത്താ അവതാരകൻ അദ്ദേഹം അങ്ങേയറ്റം പരിഹാസ്യമായ ചിരിയോടുകൂടെ കേരള മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയെ കോട്ട് ചെയ്തുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന ഒരു പാനലിസ്റ്റോട് ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹം കോട്ട് ചെയ്ത രണ്ട് വാചകങ്ങൾ ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട്. അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, എറണാകുളത്തെ ഉദ്യോഗസ്ഥരുടെയോ മറ്റൊരു യോഗത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, നമ്മൾ വിവാദങ്ങൾ ഈ നാട്ടിൽ നടക്കും, അതൊരു പതിവാണ്, അതിനെ നമുക്ക് മുഖവിലേക്ക് എടുക്കേണ്ടതില്ല. എന്നാൽ ജനങ്ങൾക്ക് മുമ്പാകെ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള ഈ പ്രകടന പത്രിക അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ നടപ്പിലാക്കി ആ കാര്യങ്ങളെ വിജയകരമായ വിധം സംവേദനക്ഷമതയോടുകൂടെ ജന ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ കഴിഞ്ഞാൽ തുടർ ഭരണം ഉറപ്പാണ്. ആ ഉറപ്പാണെന്ന് പറയുന്നതും അദ്ദേഹം ഒരു പൊട്ടിച്ചിരിയോടുകൂടെ പരിഹാസ്യത്തോടുകൂടെ പാനലിസ്റ്റായ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുടെ പേര് വിളിച്ചിട്ട് നിങ്ങൾ പ്രതികരിക്കൂ എന്ന് പറയുകയാണ്. പിന്നീട് നമ്മൾ കണ്ടത് എന്താണെന്നുള്ളത് കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രസക്തമാകുമെന്ന് ചോദിച്ചാൽ ഇതേപോലെ രണ്ടായിരത്തി പതിനാറിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ യു ഡി എഫ് ഭരണത്തിന്റെ കാലയളവിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അങ്ങ് നിർബന്ധമായും ഓർക്കുന്നുണ്ടാകും. ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏതാണ്ട് പതിനായിരക്കണക്കിന് വരുന്ന വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടെ അവിടെ നിന്ന് വിജയിക്കുകയുണ്ടായി. Aruvikkara election results put C M Oommen Chandy back in the driver's seat, അതായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിന്റെ അന്നത്തെ തലവാചകം. അതായത് മുന്നണിക്കകത്തും പുറത്തും കേരളത്തിലെ അന്നത്തെ കോൺഗ്രസിന്റെ നേതാവായ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയെ കൂടുതൽ ശക്തനാക്കി തിരികെ പുനഃപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നതായിരുന്നു സൃഷ്ടിക്കപ്പെട്ട പൊതുബോധം. പിന്നീട് എന്ത് സംഭവിച്ചു ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിലമ്പൂരിന്റെ ആകാശത്തെ ചൂണ്ടിക്കാട്ടി കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന്റെ തുടർഭരണത്തിന്റെ തുടർച്ച ഇല്ലാതാകാൻ പോകുന്നു എന്ന് ആരെങ്കിലും വ്യാമോഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജനകീയ കോടതിയിൽ തന്നെ കാണാം. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ആകാശത്തെ ചൂണ്ടിക്കാട്ടി ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ഞങ്ങൾ വർദ്ധിത വീര്യത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന് പ്രസംഗിച്ച പല നേതാക്കന്മാരും ഉണ്ടായിരുന്നു.
ശരി,
പ്രതിപക്ഷ നേതൃതാരെ അന്നലങ്കരിച്ച ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ അവർ പ്രതിപക്ഷ നേതൃധാരയിൽ പോലുമില്ല. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതൃധാരയുമായി വന്നവരൊക്കെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും തേരോട്ടത്തെ തകർക്കുമെന്ന് പ്രതിജ്ഞാബദ്ധമായി വന്നവരാണ്. അവരാരും ഇപ്പോൾ ആ പദവികളിൽ പോലുമില്ല എന്നുള്ളതാണ് പ്രത്യേകത.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പിന്നെയും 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 ഈ ജമാഅത്തെ ഇസ്ലാമി അതല്ലെങ്കിൽ ഹുക്കുമത്തെ ഇലാഹി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് വേറെ വിഷയങ്ങൾ കണ്ടെത്തുകയായിരിക്കില്ലേ?
ജമാഅത്തെ ഇസ്ലാമിയെയും തീവ്ര വർഗീയത വെച്ച് പുലർത്തുന്ന മറ്റ് സംഘടനകളോടുള്ള സമീപനവും ഈ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധമായ രാഷ്ട്രീയ വിഷയമെന്ന നിലയിൽ മാത്രമല്ല, അങ്ങ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പൊതുപ്രവർത്തനം ശ്രദ്ധിച്ചാൽ മതി. ഏത് വർഗീയതയ്ക്കുമെതിരെയുള്ള നഖശികാന്തം അതിനോട് സമരസപ്പെടാത്ത ഒരു നിലപാട് ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സത്തയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതിന്റെ ജീവനാണ്. വർഗീയതയ്ക്കെതിരെയുള്ള നിലപാടിൽ വെള്ളം ചേർത്താൽ രാഷ്ട്ര ഇടതുപക്ഷ രാഷ്ട്രീയം ഇല്ലാതായി തീരും. അതാണ് അതിനെ സംബന്ധിച്ചുള്ള മറുപടി. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിന്റെ തീവ്രതയിലേക്ക് ആഴത്തിലുള്ള വിശകലനത്തിലേക്ക് പോകണമെങ്കിൽ പോകാം. ഏതായാലും അങ്ങ് നൽകിയ സമയം ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാമാന്യേന ദീർഘമായി തന്നെ ചരിത്രത്തിൽ ഇടതുപക്ഷവും സംഘപരിവാരവുമായി കണ്ണി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്ന നട്ടാൽ കുരുക്കാത്ത നുണ അല്ലെങ്കിൽ ഹീനമായ ഒരു കള്ളം.
സി പി എമ്മിന്റെ പിന്നെ യുവജന നേതാക്കന്മാർ കുറച്ചുകൂടി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏഹ്, അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മഹാത്മജിയുടെ വധത്തിന് ശേഷം ഒറ്റപ്പെട്ടിരുന്ന സംഘപരിവാർ ശക്തികൾക്ക് ആദ്യത്തെ ഓപ്പണിംഗ് പോലും കൊടുത്തത് ഇവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ഈ ഡൽഹി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഈ എൽ കെ അദ്വാനിയുടെ ആത്മകഥയായ മൈ ലൈഫിൽ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് അടിയന്തരാവസ്ഥയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഏതോ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തിനേറെ ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന ആർ എസ് എസ് പ്രചാരകന്മാരായ ലാൽകൃഷ്ണ അദ്വാനി, ആ പ്രചാരകനായിരുന്ന ലാൽകൃഷ്ണ അദ്വാനി ഈ കേരളത്തിൽ വന്ന് ശിവദാസ് മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്തതാണ്.
അത് ആവർത്തിച്ച് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ബഹുമാന്യനായ കോൺഗ്രസിന്റെ നേതാവ് നടത്തിയത്. അദ്ദേഹം ചരിത്രം പഠിക്കണമെന്ന് പല ആവർത്തി അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഒരു വിദ്യാർത്ഥിയാണ്. ഏതെങ്കിലും തരത്തിൽ മഹാപാണ്ഡിത്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ചരിത്ര പണ്ഡിതനെയല്ല, എന്നാൽ പരിമിതികളോടുകൂടെ ചരിത്രത്തിലെ വസ്തുതകളെ തിരക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഇപ്പോഴും ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയായി മാത്രം അങ്ങനെ കണ്ടാൽ മതി. അങ്ങയിൽ നിന്നും സ്വീകാര്യമായ ചരിത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കുന്നതിന് എനിക്ക് വിമുഖതയില്ല. ചരിത്രത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രവർത്തകനെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച ഒരു വാക്കൊരു പ്രയോഗം എന്ന് പറയുന്നത് അങ്ങയുടെ നേതാവായിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് നെഹ്റുവിൻ്റെതാണ്. ചരിത്രം വസ്തുതകളുടേതാണ്. അതായിരുന്നു നെഹ്റുവിന്റെ സുപ്രസിദ്ധമായ ഒരു വചനം. എനിക്ക് തോന്നുന്നു ഒരച്ഛൻ മകൾക്കയച്ച കത്തിൽ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം നടക്കപ്പെടുകയും മഹാനായ ലെനിൻ സോവിയറ്റ് യൂണിയനിൽ അധികാരത്തിൽ വരികയും ഒക്കെ ചെയ്യുന്ന വർഷത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നിനക്ക് ചരിത്രം ഇഷ്ടമാണെന്നറിയാം, കാരണം ചരിത്രം ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചും വസ്തുതകളെക്കുറിച്ചുമാണല്ലോ. അതായിരുന്നു പണ്ഡിറ്റ് നെഹ്റുവിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ഞാനത് ഇവിടെ ഓർമ്മിപ്പിക്കാൻ കാരണം, ചരിത്രം പറയുമ്പോൾ ചരിത്രത്തിലെ വസ്തുതകളെ ഭാഗികമായി എടുത്തു പറഞ്ഞാൽ അത് ചരിത്രമാവില്ല, അത് നുണയായി മാറും. പാതി വെന്ത സത്യം അല്ലെങ്കിൽ പാതി വെന്ത നുണ ആക്കി ചരിത്രത്തെ വക്രീകരിക്കാൻ ഏതു രാഷ്ട്രീയത്തിൽപ്പെട്ട മുതിർന്ന പ്രവർത്തകനും ശ്രമിക്കുന്നത് സ്വീകാര്യമല്ല. അത് പൊതുജന സാമാന്യത്തോട് ചെയ്യുന്ന മാപ്പർഹിക്കാത്ത തെറ്റാണ്, മാപ്പർഹിക്കാത്ത കുറ്റമാണ്. ഞാനത് സൂചിപ്പിക്കാൻ കാരണം എന്താണ്? ആർ എസ് എസുമായി സി പി ഐ എം അടിയന്തരാവസ്ഥ കാലയളവിൽ സഹകരിച്ചോ? നമ്മൾ എത്ര തവണ അതിന്റെ ചരിത്രത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അങ്ങ് ഇപ്പോഴും വിശദീകരിക്കപ്പെടുകയും തെറ്റായ പ്രയോഗം നടത്തപ്പെടുകയും ചെയ്ത ഒരു പ്രതീതി നിർമ്മാണത്തെ അവലംബിക്കുകയാണ്, അതിൽ ആശ്രയം കണ്ടെത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും മതനിരപേക്ഷവാദികളെയും കൊന്നുകളയണമെന്ന് ആർ എസ് എസിന് വേണ്ടി പുസ്തകം എഴുതിയ ആളുടെ ജന്മദിന വാർഷികം ആഘോഷിക്കാൻ തൊഴുകൈകളോടുകൂടെ നിലവിളക്ക് കൊളുത്തി. അതൊരു എ ഐ ചിത്രമല്ല. ആ സമയത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഇത്ര വിപുലമായ സാധ്യത ഉണ്ടായിരുന്നില്ല. അത് ജീവിച്ചിരിക്കുന്ന ചിത്രമാണ്. ആ ചിത്രം പുറത്തു വന്നതിനെ തുടർന്ന് മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഒരു പകൽ മുഴുവൻ മുങ്ങി നടന്നത് ഈ കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ആ വാർത്തയെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങ് പറയുകയാണ്, ഏതോ ഒരു പഠനോത്സവത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു എം എൽ എ വിളക്ക് കൊളുത്തിയില്ലേ, അപ്പൊ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വിളക്ക് കൊളുത്തിയാൽ എന്താ കുറ്റം? അതാണ് കോൺഗ്രസ് പ്രതിനിധിയുടെ തിരികെയുള്ള പ്രതികരണം.
പഠനോത്സവം
ഞാൻ അതിന് തീർപ്പ് കൽപ്പിക്കുന്നില്ല. ഈ ചർച്ച കേൾക്കുന്ന ജനങ്ങൾ വിലയിരുത്തട്ടെ. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ സമാദരണീയനായ മുഖം സവർക്കർ പോലെയുള്ള ഇന്ത്യൻ സംഘപരിവാരം അവരുടെ ആദരണീയ നേതാക്കന്മാരായി കരുതുന്ന ഗോൾവൽക്കറുടെ ചിത്രത്തിന് മുമ്പിൽ തൊഴുകൈകളോടുകൂടെ നിലവിള നിലവിളക്ക് കൊളുത്തി ജന്മദിനം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചയാൾ ബി ജെ പിയുടെ പ്രസിഡന്റ് അല്ല, കോൺഗ്രസിന്റെ നേതാവും നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവുമാണ്. അത് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളിയിട്ട് കാര്യമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എൽ കെ അദ്വാനിയുടെ ഒരു പുസ്തകമുണ്ട്, ബി ജെ പി നേതാക്കന്മാരുടെ പുസ്തകത്തെ എന്ന് മുതലാ കോൺഗ്രസ് നേതാക്കന്മാർ വേദപഠനം എന്നതുപോലെ സ്വീകരിക്കാൻ തുടങ്ങിയത്.
വസ്തുതയല്ലേ?
ഞാനൊരു പത്ത് പുസ്തകത്തിന്റെ പേര് തിരികെ അങ്ങോട്ട് പറയട്ടെ.
അരുണാസഫ് അലി അല്ലേ?
മുഖ ആദരണീയനായ മുകുന്ദൻ, ആദരണീയനായ മുകുന്ദൻ, അത് ഞാൻ അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ
അരുണാസഫ് അലി അല്ലേ? അല്ല, വസ്തുത വെച്ച് സംസാ ഒരു ഒരു നിമിഷം, ഒറ്റ ഇന്റർവെൻഷൻ ഒരു ഇന്റർവെൻഷൻ, ഒറ്റ ഇന്റർവെൻഷൻ,
ഇടപെട്ടില്ലല്ലോ. അപ്പൊ ഞാനും രണ്ട് പുസ്തകങ്ങളുടെ പേര് അങ്ങോട്ട് പറയാം.
ആ
ഒരു ഇന്റർവെൻഷൻ
അല്ല, അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇന്റർവെൻഷന് ശ്രമിച്ചില്ലല്ലോ.
അദ്ദേഹം കഴിഞ്ഞിട്ട് ഞാൻ അവസരം തരാം. ഓക്കെ, ശരി, ഓക്കെ, ശരി
ഇല്ലെന്നേ ഞാൻ പറയുന്നില്ല.
ഞാൻ അങ്ങേക്കാൾ പക്വത കുറഞ്ഞ യുവജന നേതാവല്ലേ? അങ്ങ് പ്രായത്തിലും പക്വതയിലും രാഷ്ട്രീയത്തിലും എന്നേക്കാൾ പാണ്ഡിത്യം അവകാശപ്പെടുന്നയാളല്ലേ? അപ്പൊ ഞാനൊരു പുസ്തകത്തിന്റെ പേര് തിരികെ അങ്ങോട്ട് പറയാം. ഇവിടെ മുകുന്ദേട്ടൻ എന്ന ബി ജെ പിയുടെ പ്രവർത്തകർ വിളിക്കുന്ന സമാദരണീയനായ കേരളത്തിലെ നേതാവ്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ആത്മകഥാ സ്വഭാവമുള്ള പുസ്തകത്തിൽ പാഴായിപ്പോയ പരീക്ഷണങ്ങളെന്നുണ്ട്. ആ പുസ്തകത്തിന്റെ ചിത്രങ്ങളിൽ ഒന്ന് അങ്ങയുടെ നേതാവായിരുന്ന ലീഡർ എന്ന് നിങ്ങളൊക്കെ വിളിക്കുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി അങ്ങീ സൂചിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണം പാലക്കാട് ഉദ്ഘാടനം ചെയ്തു എന്ന് സൂചിപ്പിച്ച ലാൽകൃഷ്ണ അദ്വാനിയും ഒ രാജഗോപാലും ഒക്കെയായി കെട്ടിപ്പിടിച്ച് നർമ്മം പങ്കിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തുന്ന ചിത്രമാണ്. പാഴായിപ്പോയ പരീക്ഷണങ്ങൾ ഏതിനെ സംബന്ധിച്ചാണ്? പുറത്തുനിന്നുള്ള പിന്തുണയല്ല. ഏതാണ്? വടകരയിലും ബേപ്പൂരിലും പാലക്കാടും കാസർഗോഡും ഒക്കെ സംയുക്ത സ്ഥാനാർത്ഥി, കോൺഗ്രസിനും ബി ജെ പിക്കും ഒറ്റ സ്ഥാനാർത്ഥി. ദീൻദയാൽ ഉപാധ്യായ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇ എം എസിനെ തോൽപ്പിക്കാൻ, എ കെ ജിയെ തോൽപ്പിക്കാൻ ആർ എസ് എസിന്റെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥിക്ക് വേണ്ടി വന്ന് പ്രസംഗിച്ചു. പുറത്തുനിന്നുള്ള പിന്തുണയാണെന്ന് നിങ്ങളുടെ തർക്ക വിഷയം. അകത്തു കയറി നിന്ന് നിങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചു, അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ പറയുന്നത്? ഇനി ജനതാ പാർട്ടിയുമായിട്ടുള്ള പുറമേ നിന്നുള്ള പിന്തുണയുടെ കാര്യമാണെങ്കിലോ, ആരായിരുന്നു ജനതാ പാർട്ടിയുടെ നേതൃത്വം? ആർ എസ് എസ് ആയിരുന്നോ? ജഗജീവൻ, എത്ര പേരുണ്ടായിരുന്നു? ബഹുഗുണ, ചരൺ സിംഗ്, മൊറാർജി ദേശായി, രാജ്നാരായണൻ, ഇവരൊക്കെ ആയിരുന്നില്ലേ സോഷ്യലിസ്റ്റുകളും സ്വതന്ത്ര കോൺഗ്രസും സംഘടനാ കോൺഗ്രസും സ്വതന്ത്ര പാർട്ടിയും ലോക്ദളും ഉൾപ്പെടെയുള്ള പാർട്ടികളായിരുന്നില്ലേ അതിന്റെ നേതൃത്വം? അതിൽ രാജ്നാരായണനും ചരൺ സിംഗുമാണ് ഇരട്ട അംഗത്വത്തെ സംബന്ധിച്ച് തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് ശേഷം എഴുപത്തി ഒൻപതിൽ ചോദ്യം ഉയർത്തുന്നത്.
ശരി
ആ ഇരട്ട അംഗത്വത്തെ സംബന്ധിച്ച് ചോദ്യം ഉയർന്നപ്പോൾ അന്നു ഞങ്ങൾ പ്രഖ്യാപിച്ചു, തലശ്ശേരിയിലും തിരുവല്ലയിലും പാറശാലയിലും ഒക്കെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആർ എസ് എസ് അംഗത്വം ഉള്ളവർ ജനതാ മൂവ്മെന്റിലുണ്ടോ? ഇ എം എസിന്റെ പ്രതികരണം എന്താണ്? ഞാൻ ആവർത്തിക്കുന്നു, കോൺഗ്രസ് നേതാവേ, അങ്ങയുടെ സഹകാരികൾ പറയുന്നത് പോലെ ചായക്കുപ്പില്ല ബിസ്ക്കറ്റിന് മധുരമില്ല എന്നല്ല ഇ എം എസ് പറഞ്ഞത്. ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാലയളവിൽ ഇവരുടെ വോട്ട് വേണ്ട എന്ന് ഈ വർഗീയവാദികളുടെ വോട്ട് വാങ്ങിയിട്ട് ഞങ്ങൾക്കൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒരു പാർലമെന്റ് സീറ്റിലും ഞങ്ങൾക്ക് ജയിക്കണ്ട എന്ന് പറയാനുള്ള നട്ടല്, ഒരു ത്രാണി നിങ്ങൾക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ശരി
ഇനി Janata party R S S ആണെങ്കിൽ ആ ജനതാ പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആരായിരുന്നു?
ശരി
ആങ്കർക്കറിയില്ലേ? പഴയ കെ പി സി സിയുടെ പ്രസിഡന്റ് കെ സുധാകരൻ ആ പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന നേതാവായിരുന്നു. ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചില്ലേ? അപ്പൊ ചരിത്രം എന്ന് പറയുന്നത് ഭാഗികമായ നുണകൾ പ്രചരിപ്പിക്കാനുള്ളതല്ല എന്ന് ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് മനസ്സിലാക്കണം.
ശരി
പണ്ഡിറ്റുകൾ പറഞ്ഞതുപോലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ കുറിച്ചും വസ്തുതകളെ കുറിച്ചുമുള്ളതാണ്.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
അത് പരിശോധിക്കുമ്പോൾ വർഗീയതയുടെ കാല് പിടിച്ച് നിങ്ങൾ നേടിയ വിജയങ്ങളുണ്ട്.
ശരി ശരി
ഒറ്റ വാചകം കൂടെ, അടിയന്തരാവസ്ഥയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഞാൻ പ്രതികരിച്ച എല്ലാ കാര്യങ്ങളോടും പ്രതികരിക്കാൻ അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയും ചെയ്തു. പെൺകില്ലർ എന്ന ആർ എസ് എസ് ആണ് വിളിച്ചത് പോലും. അങ്ങ് പാർലമെന്റ് രേഖകൾ പരിശോധിക്കണം. അങ്ങ് എന്നെ പഠിക്കാൻ ഉപദേശിച്ച പോലെ ഞാൻ അങ്ങ് ഉപദേശിക്കില്ല, ഞാനതിനാളല്ല. പാർലമെന്റിൽ ഇന്ത്യൻ അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലയളവിൽ മഹാനായ എ കെ ഗോപാലനാണ് ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി ഫാസിസം നടപ്പിലാക്കാൻ ആർ എസ് എസിന് പ്രചോദനം നൽകിയ അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ചയെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ കോൺഗ്രസ് നേതാവിനെ നോക്കി നിങ്ങളൊരു പെൺ ഹിറ്റ്ലർ ആണ് എന്ന് പ്രഖ്യാപിച്ചത് അഭിമാനത്തോടുകൂടെ ഞങ്ങൾ ഇപ്പോഴും ഓർമ്മിക്കുന്നു.
ശരി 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 ശരി
അത് എ കെ ജി ആണ്. നിങ്ങൾ നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥ എന്തായിരുന്നു? തുർക്കുമാൻ ഗേറ്റിലും ബുൾഡോസർ ഉപയോഗിച്ച ഇന്നത്തെ യോഗി ആദിത്യനാഥിന് പഠിക്കാൻ പുസ്തകം എന്നതുപോലെ ഭരണം നിങ്ങൾ നടത്തിയില്ലേ?
ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരെ നിർബന്ധിത വന്ധ്യംകരണത്തിനിടയാക്കിയില്ലേ? നൂറുകണക്കിന് വരുന്ന മനുഷ്യന്മാരെ ജയിലിലിട്ട് കൊന്നുകളഞ്ഞില്ലേ? ഈ പത്രസ്ഥാപനങ്ങളെ പൂട്ടിക്കെട്ടിയില്ലേ നിങ്ങൾ?
ശരി,
ആ വി സി ശുക്ല കമ്മീഷൻ ഉണ്ടല്ലോ, ആങ്കർക്കറിയാലോ.
ലാൽകൃഷ്ണ അദ്വാനിയും കെ കരുണാകരനുമായി ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്ന, ഒ രാജഗോപാലുമായി ഒരുമിച്ചിരിക്കുന്ന ചിത്രം അതിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എത്രമാത്രം വസ്തുതാവിരുദ്ധമായ കാര്യമാണ്, വെറുതെ പറയുകയാണ്.
ഇപ്പോ ജയ്ക്ക് എനിക്ക് അയച്ച് ശരി ജയ്ക്ക് ഇപ്പൊ എനിക്ക് അയച്ചു തന്നിട്ടുള്ള രേഖകളിൽ ഒന്ന് കെ കരുണാകരനും കെ ജി മാരാരും എൽ കെ അദ്വാനിയും ഒ രാജഗോപാലും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം. അത് എ ഐ അല്ല, മനോരമ ഓൺലൈൻ്റേതാണ്, മനോരമയുടെ ആർക്കൈവിൽ നിന്നുള്ള ചിത്രമാണ്. രണ്ട് രണ്ട് മാതൃഭൂമിയുടെ വാർത്ത.
ചിത്രം എടുക്കാം,
അത് പട്ടാമ്പിയിൽ ത്രികോണ മത്സരം ഒഴിവാക്കാൻ വേണ്ടി ദീൻദയാൽ ഉപാധ്യായ പ്രഖ്യാപിച്ച ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക്, അതായത് ഇ എം എസിനെതിരെ പൊതു സ്ഥാനാർത്ഥി, ജനസംഘത്തിന്റെയും കോൺഗ്രസിന്റെയും പൊതു സ്ഥാനാർത്ഥി പട്ടാമ്പിയിൽ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസിനെതിരെ വന്നതിനെ കുറിച്ചാണ് രണ്ടാമത്തെ, അതായത് മുൻകാലങ്ങളിലെ കോൺഗ്രസ് ജനസംഘം ബന്ധം അല്ലെങ്കിൽ കോൺഗ്രസ് ആർ എസ് എസ് ബന്ധം ചൂണ്ടിക്കാണിക്കാനാണ് ജയ്ക്ക് ഈ ഇത് അയച്ചു തന്നിട്ടുള്ളത്. അത് ഞാൻ പറയും.
അങ്ങയുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇങ്ങനത്തെ ചിത്രമൊന്നും ലഭിക്കാൻ പോകുന്നില്ല, അതൊക്കെ ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്യാൻ ലാൽകൃഷ്ണ അദ്വാനിയും സംഘവും വന്നപ്പോഴുള്ള ചിത്രം മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അനൗദ്യോഗിക മാധ്യമമായി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന്റെ തന്നെ ആർക്കൈവിൽ വന്നിട്ടുള്ള ചിത്രമാണ് ഞാൻ ആങ്കർക്ക് അയച്ചു കൊടുത്തത്. ഒന്ന്.
ഞാൻ നോക്കാം,
രണ്ട്, അദ്ദേഹം പറയുന്നു ഈ ഇങ്ങനെ ഞങ്ങൾക്കൊന്നും വേണ്ടി ആരും പ്രസംഗിക്കാനൊന്നും വന്നിട്ടില്ല. ഞാൻ പറയുന്നു മാതൃഭൂമി തന്നെ ചെയ്ത വാർത്താ ശകലം മൂന്ന് മിനിറ്റ് ഉള്ളത് ഞാൻ ആങ്കർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നൊന്നുമില്ല. മാതൃഭൂമിയുടെ വാർത്താ ശകലം മാതൃഭൂമി ഇപ്പോഴൊന്ന് കാണിച്ചാൽ അദ്ദേഹത്തിന്റെ ചരിത്ര സംബന്ധമായ എല്ലാ അബദ്ധവും മനസ്സ് നീങ്ങിക്കിട്ടും. എന്തെങ്കിലും അജ്ഞതയുണ്ടെങ്കിൽ അതും ദൂരീകരിച്ച് കിട്ടും.
കാണിച്ചാൽ മതി,
ഞാനല്ല ബഹുമാനിയായ കോൺഗ്രസ് പ്രതി ആ മൂന്ന് മിനിറ്റുള്ള വീഡിയോ ചിത്രത്തിൽ പറയുന്നത്. ദീൻദയാൽ ഉപാധ്യായ രാഘവൻ നായർക്ക് വേണ്ടി ഇ എം എസിനെ തോൽപ്പിക്കാൻ ജന ജനതാ മൂവ്മെന്റിന് മുമ്പ് തൊള്ളായിരത്തി അറുപതിൽ പട്ടാമ്പിയിൽ വന്ന് Congress B J P R S S സംയുക്ത സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ചു. ബാഫക്കി തങ്ങളും പണ്ഡിറ്റ് നെഹ്റുവും സുചേത കൃപാലിനിയും മൊറാർജി ദേശായും ഒക്കെ വന്നു ഇ എം എസിനെ തോൽപ്പിക്കാൻ. നിങ്ങൾ ഒരുമിച്ച് വോട്ട് ചോദിച്ചു. അതിന്റെ വാർത്ത മാതൃഭൂമി പ്രസിദ്ധീകരിച്ചതും മാതൃഭൂമി ന്യൂസ് അതിനെ സംബന്ധിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തതും ഞാൻ അങ്ങോട്ടേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമി കള്ളന്മാരാണോ? മാതൃഭൂമി ന്യൂസ് കള്ളത്തരം മാത്രം പറയുന്നതാണോ? അങ്ങൊന്ന് പറഞ്ഞാട്ടെ.
നമുക്ക് നോക്കാം.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മാതൃഭൂമിയിൽ കൊടുത്ത അഭിമുഖം അങ്ങേക്കേറെ ഇഷ്ടപ്പെട്ടല്ലോ.
ഇല്ല, ആ ചരിത്ര വസ്തുതയെ ആരും കണ്ടസ്റ്റ് ചെയ്തിട്ടില്ല, അത് വസ്തുതയാണ് ജയ്ക്ക്.
അപ്പൊ ദീൻദയാൽ ഉപാധ്യായയും പണ്ഡിറ്റ് നെഹ്റുവും വന്ന് ഒരുമിച്ച്
ഇ എം എസിനെതിരെയുള്ള സംയുക്ത സ്ഥാനാർത്ഥിയെ
ഇ എം എസിനെതിരെ പൊതു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു.
അങ്ങയുടെ ഭാഗം ഞാൻ കേട്ടില്ല.
കുറിച്ച് പറഞ്ഞല്ലോ,
ആ പറഞ്ഞോളൂ.
ആ അപ്പോ പെരിന്തൽമണ്ണയിലെ ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് ഹിന്ദു വോട്ടും ഇവിടുത്തെ സ്ഥാനാർത്ഥിക്ക് മുസ്ലിം വോട്ടും മാതൃഭൂമിയുടെ വാർത്താ ശകലത്തിൽ പറയുന്നതാണ്. ഇത് തൊള്ളായിരത്തി അറുപത് മുതൽ നിങ്ങൾ പരീക്ഷിക്കുന്നതാണ്. ഏതു കാലയളവിലും നിങ്ങൾ ഈ സമീപനം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ മുൻനിർത്തി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് വാചകമടി എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇതിലെവിടെയാണ് വാചകമടി? രണ്ട്, ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യന്മാരെ നിർബന്ധിത വന്ധ്യംകരണം നടത്തിയ കൂട്ടക്കൊലയ്ക്കും കലാപത്തിനും തുർക്കുമാൻ ഗേറ്റിൽ ബുൾഡോസർ രാജിനും ഒക്കെ നേതൃത്വം
അതൊക്കെ നിങ്ങളുടെ ആരോപണങ്ങളല്ലേ.
ശരി.
നൽകിയ ആർ എസ് എസിന് വഴികാട്ടിയായ കോൺഗ്രസ് ഭരണത്തിന്റെ നേതൃത്വം നൽകിയ ആ പ്രധാനമന്ത്രിയെ, ആ കോൺഗ്രസ് നേതാവിനെ വനിതാ ഹിറ്റ്ലർ, പെൺ ഹിറ്റ്ലർ എന്ന് വിളിച്ചു എന്നുള്ളതാണ്.
എനിക്ക് ആ എ കെ എ കെ ജിയുടെ എ കെ ജിയുടെ പാർലമെന്റ് പ്രസംഗം കൂടെ കേട്ടാ കൊള്ളാം ജയിക്കെ.
ഇപ്പൊ പാർലമെന്റ് പ്രഭാഷണത്തിന്റെ രേഖ എന്റെ കയ്യിലില്ല. പക്ഷെ നിർബന്ധമായും ആദരണീയനായ എ കെ ജിയുടെ പ്രഭാഷണങ്ങളെ സംബന്ധിച്ച് കോട്ട് ചെയ്ത
ഇല്ലെങ്കിൽ നിങ്ങൾ എടുത്തു തന്നാലും മതി, നമ്മളൊന്ന് അറിഞ്ഞിരിക്കാനാണ് അറിഞ്ഞിരിക്കാനാണ് എന്റെ.